നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
മയക്കുമരുന്ന് കടത്ത്, അടിപിടി കേസുകളിൽ പ്രതിയായ തിരൂർ ബി പി അങ്ങാടി സ്വദേശിയായ ഇരുപത്തിയഞ്ചുകാരനെ കാപ്പ നിയമപ്രകാരം നാടുകടത്തി തിരൂർ പോലീസ്. ബി പി അങ്ങാടി സ്വദേശി പൂക്കയിൽ വീട്ടിൽ ഷെബിനെതിരെയാണ് നടപടി. വയനാട്, മലപ്പുറം ജില്ലകളിൽ എം ഡി എം എ വിൽപ്പന കേസുകളിൽ പ്രതിയാണ് ഷെബിനെന്ന് പോലീസ് അറിയിച്ചു. അവസാനമായി എം ഡി എം എയുമായി തിരൂർ പോലീസാണ് ഒടുവിൽ ഷെബിനെ പിടികൂടിയത്. അതോടെയാണ് കാപ്പ ചുമത്തുന്ന നടപടികൾ ആരംഭിച്ചത്. രണ്ടു മാസം മുമ്പാണ് ഇയാൾ ജാമ്യം നേടി ജയിലിൽ നിന്ന് ഇറങ്ങിയത്. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ റേഞ്ച് ഡി ഐ ജി അജിത ബീഗമാണ് ഉത്തരവിറക്കിയത്. ആറുമാസ കാലത്തേക്കാണ് മലപ്പുറം ജില്ലയിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാലയളവിൽ വിലക്ക് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിക്കുന്നത് മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇങ്ങ് ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലായോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.